അപ്പോൾ ഇങ്ങനെയുള്ളൊരു വണ്ടിയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം എമർജൻസി സിറ്റുവേഷനിൽ മറ്റേ ആൾക്കാരെ രക്ഷിക്കാനും കാര്യങ്ങളൊക്കെ വെള്ളത്തിൽ ഓടിച്ച് നമുക്ക് കരയിൽ കയറ്റാം. അതുപോലെ തന്നെ ഐലൻഡുകളാണെങ്കിൽ അതിൻ്റെ മുകളിൽ കൂടെ കയറ്റാം, അപ്പുറത്ത് അടിക്കാം. അതായത് ഒരു പത്ത് വയസ്സായപ്പോൾ ഞാൻ മിനിയേച്ചർ ലോറി ടിപ്പറിൻ്റെ മിനിയേച്ചറുകളൊക്കെ ഉണ്ടാക്കാമായിരുന്നു, ചെറുത്, അതായത് അത്യാവശ്യം വലിപ്പമുള്ളത്. അപ്പോൾ അന്ന് നമുക്ക് സാമ്പത്തികം ഉണ്ടായില്ല. നമ്മൾ ചെറുപ്പം മുതൽ വണ്ടിയോട് ഭയങ്കര ക്രൈസാണ്.
നമ്മളിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിലെ വല്ലം എന്ന സ്ഥലത്താണ്. ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് ജെയിൻ ചേട്ടൻ, ജെയിൻ രാജ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ചേട്ടൻ്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ ഇന്ന് വന്നേക്കുന്നത്. എന്താണ് ഇത് ഒരു പ്രത്യേക വിശേഷം എന്നല്ലേ? പലതരത്തിലുള്ള വണ്ടിപ്രാന്തന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഇങ്ങനൊരു വണ്ടിപ്രാന്ത് ഇത് ആദ്യമായിട്ടാണ്. കരയിലും വെള്ളത്തിലും ഒരുപോലെ വണ്ടി ഓടിക്കുന്ന ഒരാളുടെ അടുത്തേക്കാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. നമുക്ക് ചേട്ടൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിക്കാം. ചേട്ടാ
ഹായ്.
ഹായ്. അപ്പോൾ എന്താണ് ഈ ഒരു ഈ ഒരു ഐറ്റത്തിലേക്ക് എത്താനുള്ള ഒരു കാരണം?
അതായത് നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതിലല്ലേ നമ്മൾ പ്രളയം കാര്യങ്ങളൊക്കെ ഉണ്ടായേ.
ആ പതിനെട്ട് പത്തൊമ്പത്
ആ അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് ഒത്തിരി വെള്ളം ഒരു ഒരുപാട് സ്ഥലത്ത് കയറി. അപ്പോൾ ചില സ്ഥലത്ത് കര. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ തന്നെ വഞ്ചി എല്ലായിടത്തും പോകില്ല. അപ്പോൾ നമ്മൾ അതിൻ്റെ ദുരിത ഫലങ്ങൾ അനുഭവിച്ച ആളാണ്. കാര്യം നമ്മുടെ വീട്ടിൽ വെള്ളം കയറിയില്ലെങ്കിലും നമ്മളന്ന് ദുരിതാശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് വഞ്ചിയിലും കാര്യങ്ങളും ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു വണ്ടിയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം എമർജൻസി സിറ്റുവേഷനിൽ മറ്റേ ആൾക്കാരെ രക്ഷിക്കാനും കാര്യങ്ങളൊക്കെ വെള്ളത്തിൽ ഓടിച്ച് നമുക്ക് കരയിൽ കയറ്റാം. അതുപോലെ തന്നെ ഐലൻഡുകളാണെങ്കിൽ അതിൻ്റെ മുകളിൽ കൂടെ കയറ്റാം, അപ്പുറത്ത് അടിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉപകാരപ്പെടും. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യം മറ്റേ കാലാവസ്ഥ വ്യതിയാനമാണല്ലോ. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാം, ന്യൂനമർദ്ദം ഉണ്ടാവും, മഴ പെയ്യാം, എന്ത് വേണമെങ്കിലും ആവാം. അപ്പോൾ ഇത് മാത്രമല്ല, നമ്മൾ എയർപോർട്ട് പോലുള്ള സാധനങ്ങളൊക്കെ കേരളത്തിലുള്ള കേരളം പോലുള്ള സ്ഥലത്ത് അത്യാവശ്യമാണ് നമ്മുടെ കാലാവസ്ഥയുടെ ചേഞ്ചിൻ്റെ.
നമ്മുടെ ഒരു ജിയോഗ്രഫി വെച്ചിട്ട് എപ്പോൾ വേണമെങ്കിൽ വെള്ളം കയറാമെന്നുള്ളത്.
ആ എപ്പോൾ വെള്ളം കയറാം, എപ്പോൾ ന്യൂനമർദ്ദം വരാം, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത സമയത്തായിരിക്കും. ആ നമ്മുടെ സമയത്ത് നമ്മൾ അന്വേഷിച്ച് വരുന്നൊരു കാര്യമില്ല. ഒരു അഡ്വാൻസ് ഇതുണ്ടാക്കിയിട്ട് വർഷമൊന്നും ആയില്ല, നിസ്സാരം മാസമേ ഉള്ളൂ.
ഇതിപ്പോൾ എത്ര വർഷമായി ഈ ഇത് ഉണ്ടാക്കിയിട്ട്? അതെയോ?
ആ അപ്പോൾ നമ്മൾ ഒമിനി വാങ്ങിയിട്ട് സ്ക്രാപ്പിൽ ഒമിനി വാങ്ങിയിട്ട് അതിൻ്റെ കട്ട് ചെയ്ത് ബാക്ക് വഞ്ചി ടൈപ്പ് ആക്കിയേക്കാം. പിന്നെ നമുക്ക് ഇതിനകത്ത് അറുപത്തഞ്ച് എച്ച് പിയുടെ സെന്നിൻ്റെ എഞ്ചിനാണ് കയറ്റിയാണ്. പിന്നെ അത് നമുക്ക് ഫോർ വീൽ ഡ്രൈവ് കണക്ട് ചെയ്യാം. അപ്പം ഇനിയും ഇതിന് എക്സ്ട്രാ പണി കൂടി ഉണ്ട്. നിലവിൽ ഇതിൻ്റെ പെർഫോമൻസ് നമ്മൾ സെറ്റ് ആവണമെങ്കിൽ ജെറ്റ് വെക്കണം, വാട്ടർ ജെറ്റ്. നമ്മൾ മറ്റേ ജെറ്റ് സ്കിക്ക് വെക്കുന്ന ജെറ്റ് വെച്ചാൽ അതിൻ്റെ യഥാർത്ഥ പെർഫോമൻസും കാര്യങ്ങളും കിട്ടുള്ളൂ.
അതിപ്പോൾ ഇവിടെ കിട്ടാനില്ല അല്ലേ?
അത് ഞാൻ ഗോവയിൽ അന്വേഷിച്ച് കിട്ടിയില്ല, ദുബായിൽ അന്വേഷിച്ചു, സെക്കൻഡ് കിട്ടില്ല. ഫ്രഷിനാണ്ട് ഒന്നേ സംതിങ് ആയിട്ട് അതിൻ്റെ റേറ്റ്. അപ്പോൾ സെക്കൻഡ് നമ്മൾ കിട്ടാൻ നമ്മൾ സെറ്റ് ചെയ്താലാണ് ഇതിൻ്റെ യഥാർത്ഥ പെർഫോമൻസ് കിട്ടുള്ളൂ. അതായത് പ്രളയത്തിൽ ഹൈ ഫോഴ്സിലായിരിക്കും മുകളിൽ നിന്ന് വെള്ളം തന്നെ. അപ്പോൾ നമ്മൾ ഒരു പത്തോ ഇരുപത് എച്ച് പിയുടെ പ്രൊപ്പല്ലറുള്ള ബോട്ട് വെച്ചാലും മുകളിലേക്ക് കയറില്ല. അപ്പോൾ ജെറ്റ് പോലുള്ള കാര്യങ്ങളാണെങ്കിൽ വെള്ളം എടുത്ത് സക്ക് ചെയ്യുമ്പോൾ നല്ല പവർ കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ
ഈ മെക്കാനിക് പണിയൊക്കെ അറിയോ?
അത് മെക്കാനിക്കൊന്നും നമുക്കറിയില്ല. നമ്മൾ ചെറുപ്പം മുതൽ വണ്ടിയോട് ഭയങ്കര ക്രൈസാണ്. അപ്പോൾ നമ്മൾ നമുക്ക് ക്വാളിഫിക്കേഷനും കുറവാണ്. അപ്പോൾ നമ്മൾ ചെറുപ്പം മുതൽ ജെ സി ബി ഓടി പോയി ഓടിക്കാൻ പഠിച്ചു, ജെ സി ബി ഓടിച്ചു, അങ്ങനെ ജെ സി ബി എടുത്തു, ഹിറ്റാച്ചി, ടിപ്പർ, അങ്ങനെ പരിപാടിയാണ് നമുക്ക്. അപ്പോൾ പാർട്ട് ടൈമിൽ ചെയ്യണതാണിത്. നമ്മൾ നൈറ്റും കാര്യങ്ങളൊക്കെ ഇരുന്ന് ഒഴിവ് സമയങ്ങളാണ്.
ഇപ്പോൾ എല്ലാ തരം വണ്ടികളോടും ഇഷ്ടമാണ്.
ആ ആ ഇഷ്ടമാണ്. അപ്പോൾ ഒരുമാതിരിപ്പെട്ട വണ്ടികളൊക്കെ നമുക്കുണ്ട്. പിന്നെ അങ്ങനെ ഒരു വെറൈറ്റിക്ക് ചെയ്താണ്.
വേ- മുന്നേ വേറെ വേറെ പല പല വണ്ടികൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ ഉണ്ട്, ഉവ്വ് ഉണ്ടാക്കി ഓടിയിട്ടുണ്ട്. അതായത് ചെറിയൊരു ടോയ് ജീപ്പ് ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റി, അത് പൾസർ ടു ട്വൻറ്റിയുടെ എഞ്ചിൻ വെച്ച്. പിന്നെ നമ്മളൊരു എയർബോട്ട് ഉണ്ടാക്കി. പിന്നെ വാട്ടർ ജെറ്റ് ഞാൻ സെപ്പറേറ്റ് ഉണ്ടാക്കി നോക്കി, പക്ഷേ അതിൻ്റെ അത് ഇമ്പലറിൻ്റെ കാര്യങ്ങൾ കറക്റ്റായില്ല, അതുകൊണ്ട് അത് കറക്റ്റായില്ല. ഒന്ന് അല്ല മുങ്ങല്ല, ഇമ്പലർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വാട്ടർ ജെറ്റ് എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ ഉള്ളിൽ വെക്കണ ഒരു കറങ്ങണ പ്രൊപ്പലറാണ്, അതിൻ്റെ അലൈൻമെൻറ്റ് കറക്റ്റ് ആവാത്തതുകൊണ്ട് അത് ശരിയായില്ല.
മുങ്ങിയിട്ട് മുങ്ങിയോ? ആ ആ ആ ആ. അപ്പൊ പുതിയ പുതിയ ഗവേഷണങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആകെ
അത് നമ്മുടെ ഈ നാട്ടില് ഈ ഉള്ള അത് സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ മേടിച്ച് അതിൽ നിന്നാണ് ഇപ്പൊ ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ചെറുപ്പം മുതലേ ഈ വണ്ടികളുടെ ക്രേസ് കൊണ്ടാണല്ലോ ഇപ്പൊ ഇതൊക്കെ ചെയ്യുന്നത്.
ആ അതെ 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 അതെ.
ആ, ഇപ്പൊ മക്കളൊക്കെ എങ്ങനെ, അവർക്കൊക്കെ താല്പര്യമുണ്ട് ഇതില്?
ആ മക്കൾക്ക് മൂത്ത ആൾക്ക് താല്പര്യമുണ്ട്. പിന്നെ രണ്ടാ രണ്ടാമത്തെ ആൾക്ക് ഇറ്റാച്ചി കാര്യങ്ങളുള്ള താല്പര്യം. ചെറുപ്പത്തിൽ എനിക്ക് എന്നോട് ഭയങ്കര ക്രേസായിരുന്നു ഓരോ സാധനങ്ങൾ ഉണ്ടാക്കാനും. അതായത് ഒരു പത്ത് വയസ്സായപ്പോൾ ഞാൻ മിനിയേച്ചർ ലോറി ടിപ്പറിൻ്റെ മിനിയേച്ചറുകളൊക്കെ ഉണ്ടാക്കാമായിരുന്നു, ചെറുത്, അതായത് അത്യാവശ്യം വലിപ്പമുള്ളത്. അപ്പോൾ അന്ന് നമുക്ക് സാമ്പത്തികം ഉണ്ടായില്ല. അപ്പം നമുക്ക് നമ്മുടെ സമൂഹത്തിലെന്ന് വെച്ചാൽ ഒരാളിങ്ങനെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവനെ പൊട്ടനും മണ്ടനായിട്ട് ചിത്രീകരിക്കും. ആ അങ്ങനത്തെ ഒരു ഇപ്പം ഒരു പഠിക്കുന്ന ആളെ സംബന്ധിച്ച് അവൻ പഠിക്കാത്തതിലാണ് പഠിക്കുന്നതിലാണ് അവർ എല്ലാവരും കോൺസെൻട്രേറ്റ് ചെയ്യുള്ളൂ, പേരൻസ് ആയാലും
ബാക്കിയുള്ള സ്കിൽസിന് അത്ര ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തില്ല.
ആ കൊടുക്കൂല. നമ്മുടെ വിദ്യാസമ്പ്രദായം തന്നെ തെറ്റാണ് ഇവിടുത്തെ. മണ്ടനായ മണ്ട ആചാരങ്ങളാണ് ഇവിടെ. അതായത് ഒരു ഇമ്പ്രൂവ്മെൻറ്റ് കാര്യങ്ങൾ പിള്ളേർക്കില്ല, ഇത്തിരി കഴിവുള്ളവനെ ഉയർത്തിക്കൊണ്ടില്ല. അല്ല നമുക്ക് ജെ സി ബിയുടെ വർക്കാണ്, അപ്പം അങ്ങനെയുള്ള വർക്കുകളുടെ സംബന്ധമായിട്ട് പോകാണ്ട്.
എന്ത് വർക്കാണ്?
അല്ലാണ്ട് നമുക്ക് ഫോറസ്റ്റിൽ കാലുകുത്താൻ അനുവാദമില്ലല്ലോ ഒരാൾക്കും. അത് ഭയങ്കര ഒരു ഇതാണ്, ഫൈനും ഇടും, ഭയങ്കര പ്രശ്നമാണത്. നമ്മൾ പെർമിഷൻ ഇല്ലാണ്ട് ഫോറസ്റ്റിലെ റിസർവ് ഫോറസ്റ്റിൽ കയറാനേ പാടില്ല നമുക്ക് പുറത്തുള്ളത്.
ഇപ്പോൾ റോഡിലും അതേപോലെ തന്നെ ഇപ്പോൾ ഓഫ് റോഡിലും എല്ലാം വണ്ടി ഓടിച്ച് അതും പോരാ ഒരു ക്രേസ് കൂടിയിട്ടാണ് ഇപ്പൊ വെള്ളത്തിലെ കൂടി താല്പര്യം വന്നതല്ലേ?
അല്ല ഇതല്ല, ഇനിയുണ്ട് നമുക്ക് റേസ്. അതായത് നമുക്കൊരു സബ്മറീൻ ഉണ്ടാക്കണമെന്നൊരു താല്പര്യം, അതിൻ്റെ സാധനങ്ങൾ കൊണ്ടുവച്ചിട്ടുണ്ട്.
ആ
അതായത് എനിക്കൊരാൾക്ക് കയറുന്ന സബ്മറീൻ, പിന്നെ അതിൻ്റെ ഓക്സിജൻ്റെ കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല.
ഉം ഉം.
അത് വെള്ളത്തിനടിയിലേക്ക് പോയ പ്രഷറും കാര്യങ്ങളും അറിയില്ല, നമുക്ക് അതിനുള്ള സ്കേജോ അല്ലെങ്കിൽ അളക്കണ കാര്യങ്ങളൊന്നും അറിയില്ല. അതുകൊണ്ട് അതുകൊണ്ടൊരു പെൻഡിങ്ങിൽ വെച്ചേക്കാണ്, എന്നാലും പരീക്ഷിക്കുന്നുണ്ട്. പിന്നെ ഒരു മിനി കോപ്റ്റർ ഉണ്ടാക്കാൻ താല്പര്യമുണ്ട്, അതിനുള്ള എഞ്ചിൻ വേണം. മറ്റേ റോട്ടക്സിൻ്റെ എഞ്ചിനൊന്നും ഇവിടെ ഇല്ല.
അതെ.
റോട്ടക്സിൻ്റെ എഞ്ചിന് ഭയങ്കര വിലയാണ്, ഒരു പത്ത് ലക്ഷമായിട്ടാണ് എനിക്ക് തോന്നണേ പുതിയതിന്. അപ്പോൾ അത് കിട്ടിയാലാണ് നമുക്ക് ആ പെർഫോമൻസ് കിട്ടുള്ളൂ. അല്ലാണ്ട് ചിലരൊക്കെ ഉണ്ടാക്കണ കണ്ടിട്ടുണ്ട് മറ്റേ മാരുതി കാറിൻ്റെ എഞ്ചിൻ വെച്ച്, അത് പൊങ്ങൂല, അത് ഫ്ലൈ ആവൂല. കാരണം ഈ എഞ്ചിൻ ബാലൻസ് വെയിറ്റ് മാക്സിമം കുറയണം, എന്നാലേ നമ്മൾ ഈ അതായത് എയർ പ്രഷർ കൊടുക്കുമ്പോൾ മുകളിലേക്ക് പൊങ്ങുള്ളൂ. അപ്പോൾ ഈ ചെറിയ എഞ്ചിൻ നല്ല പവറുള്ള എഞ്ചിൻ വേണം, പ്രഷർ ഈ ആർ പി എം കൂടുതലുള്ള എഞ്ചിൻ.
അപ്പൊ ഇതൊക്കെ ഉണ്ടാക്കാനൊക്കെ താല്പര്യം കൊണ്ട് പഠിച്ചെടുത്തതാണോ?
അല്ല അത് ആർക്കായാലും ഉണ്ടാക്കാം, എനിക്കെന്നല്ല. ഒരാൾ ഒരു കാര്യം ഉണ്ടാക്കണം എന്ന് വെച്ചിട്ട് പത്ത് പ്രാവശ്യം ചെയ്താൽ ഞാൻ അല്ല, ഒരു മറ്റൊരു അറിയാവുന്ന ആൾ ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി അവർക്ക്. അവർക്ക് ആ തിയറി പ്രാക്ടിക്കലൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് കറക്റ്റ് ആവും. പക്ഷെ ഞാൻ പത്ത് പ്രാവശ്യം ചെയ്യണം, എനിക്കറിയില്ല. ഒരു പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ അത് തെറ്റാകുമ്പോൾ വീണ്ടും പൊളിക്കും. എന്നിട്ടത് അപ്പോൾ അപ്പോൾ അത് തെറ്റ് മനസ്സിലായില്ല, വീണ്ടും ചെയ്യും. അങ്ങനെ അത്രയും കാര്യം ചെയ്ത് നമുക്ക് ഒരു പത്ത് പ്രാവശ്യം ചെയ്യേണ്ടി വരും അറിയില്ലാത്തതുകൊണ്ട്. അറിയണവന് ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി, അതാണ് വ്യത്യാസം.
അപ്പൊ നമ്മുടെ ഈ പരിമിതമായ സാമ്പത്തികം വെച്ചിട്ട് ഇത്രയധികം ഗവേഷണങ്ങൾ ചെയ്യാൻ പറ്റിയല്ലോ, വലിയ സന്തോഷമുണ്ടല്ലേ?
ആ ആ അതെ അതെ സന്തോഷം. നമ്മളൊരു സാധനം ഉണ്ടാക്കി അത് ഇപ്പോൾ ഓടിക്കുമ്പോൾ രസമാണ്. ഇപ്പം നമ്മൾ തന്നെ വെള്ളത്തിൽ നമുക്ക് കാർ ഓടിക്കണ പോലെ ഇത് ഓടിച്ചുകൊണ്ട് പോകാം. ഈ സ്റ്റിയറിങ്ങും ഇതിൻ്റെ, അതായത് ഇതിനിപ്പോൾ സ്റ്റീ മറ്റേ ഇത് തിരിക്കാനായിട്ട് സ്റ്റിയറിങ്ങും തന്നെയാണ്. അപ്പോൾ ടയർ തിരിയുമ്പോൾ ആ വെള്ളം നമ്മൾ തട്ടിയിട്ടാണ് തിരിക്കണേ. അപ്പം നമ്മൾ ജെറ്റ് വയ്ക്കുമ്പോൾ അതുമ്പോൾ തന്നെ കൺട്രോളർ ഉണ്ടാവും. അപ്പോൾ അത് സ്റ്റിയറിംഗിൽ കണക്ട് ചെയ്താൽ നമുക്ക് കറക്റ്റായിട്ട് തിരിക്കാം. ജെറ്റ് വെച്ചാണ് നമ്മുടെ ആഗ്രഹം. ജെറ്റ് കിട്ടാത്തതുകൊണ്ടാണ് തൽക്കാലം ഒരു പ്രൊപ്പല്ലർ വെച്ചത്.
ഇതിപ്പോൾ പെട്രോൾ ടാങ്കും കാര്യങ്ങളൊക്കെ എത്ര എത്ര ലിറ്ററിനൊക്കെ ഉണ്ടാവും?
അത് നമുക്ക് സാധാരണ ടാങ്ക് ഒരു അഞ്ച് ലിറ്ററിൻ്റെ, അത് എത്ര വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാലോ.
ആ, സെറ്റ് ചെയ്യാം.
നമ്മളെന്തോരം ദൂരം പോകണോ അനുസരിച്ച് നമുക്ക് വലുതാക്കാം, ചെറുതാക്കാം, അങ്ങനെ എന്ത് വേണമെങ്കിലും വെക്കാം.
ഇപ്പൊ ഇതിലിപ്പോ ഉള്ള ലിറ്റർ ടാങ്ക് വെച്ചിട്ട് ഇപ്പൊ എത്ര ദൂരം വരെ പോവാറുണ്ട്?
അതായത് സെന്നിൻ്റെ എഞ്ചിനാണത്.
ഉം ഉം.
അത് ആ സെന്നിൻ്റെ അതേ മൈലേജും കാര്യങ്ങളും ഇതിന് കിട്ടും. അതായത് അത്ര അതിന് കൂടുതൽ കിട്ടും. കാരണം റോട്ടിൽ പോകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടയർ ഒരുമിച്ച് ഘർഷണം കൂടാല്ലേ, അപ്പം അല്ല അതിൽ കൂടുതൽ മൈലേജ് കിട്ടും. കാരണം റോട്ടിൽ കൂടെ പോകുമ്പോൾ ഗിയർ ബോക്സ് വഴി ബന്ധപ്പെട്ടാണ് ഇത്. അപ്പം അത്ര ഊർജ്ജം പോവാണ്. ഇത് ഡയറക്റ്റ് മറ്റേ പുള്ളിയിൽ നിന്നാണ് കൊടുത്താണ് എഞ്ചിന് ക്രാങ്ക് ഷാഫ്റ്റിൽ നിന്ന്. അപ്പോൾ ഡയറക്റ്റ് ആകുമ്പോൾ നമുക്ക് മൈലേജ് കൂടുതലാണ്. അപ്പം അത്യാവശ്യം നല്ല മൈലേജ് കിട്ടും. എനിക്കിപ്പോൾ ഫുൾ ടാങ്ക് അടിച്ച് കഴിഞ്ഞാൽ അഞ്ച് ലിറ്ററൊക്കെ അടിച്ചാൽ അത്യാവശ്യം നല്ല ദൂരം പറഞ്ഞു. നമുക്ക് ഇതിൽ കിലോമീറ്റർ ചെക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് കൃത്യമായിട്ട് അറിയാൻ പറ്റില്ല.
ഉം, അതെ. ഇതിന് മൊത്തം ചെലവ് എത്ര വരും?
ചിലവ് കാര്യമായ ചിലവില്ല. കാരണം എന്തായാലും ഒരു രൂപ ഒരു ലക്ഷത്തിൽ താഴെ ആ അത്രേ ഉള്ളൂ എഞ്ചിൻ്റെ.
ഒരു ലക്ഷത്തി താഴെ.
നമ്മൾ ഒരുപാട് പൈസ മുടക്കിയിട്ട് ചെയ്തിട്ടും കാര്യമില്ല. കാരണം നമുക്കിതുകൊണ്ട് വലിയ വരുമാനം കിട്ടുന്ന പരിപാടിയല്ലല്ലോ.
അതെ.
അപ്പോൾ നമുക്ക് ക്രൈസിന് ചെയ്യണമാണ്. ഇത് ചുവടെ ഒന്ന് മോഡിഫിക്കേഷൻ ചെയ്യാനുണ്ട്. കാരണം ജിപ്സിയുടെ ഗിയർ ബോക്സിന് സെറ്റ് ചെയ്യണം. മറ്റേ ഇതിനടിയിൽ മറ്റേ ആക്സിലുണ്ട്, അത് ജിപ്സിയുടെ തന്നെ മറ്റേ ഒമിനിയുടെ ആക്സിൽ തിരിച്ച് വെച്ചാൽ മതി.
ആ,
തിരിച്ച് വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അത്ര വെയിറ്റ് വരും. അപ്പോൾ അതിനനുസരിച്ച് അവിടെ വെയിറ്റ് ബാലൻസ് ചെയ്യണം.
അപ്പൊ ഉണ്ടാക്കി എടുക്കാൻ എത്ര എത്ര മാസം എടുത്തു?
അത് ഓരോ ഗ്യാപ്പ് പോലെ നമുക്കിത് ഇങ്ങനെ ഉണ്ടാക്കണമെങ്കിൽ അധികം സമയം വേണ്ട. പക്ഷെ നമ്മൾ ഗ്യാപ്പ് പോലെ ഉണ്ടാക്കി കഴിയുമ്പോൾ ഇച്ചിരി ടൈം എടുക്കുന്നുള്ളൂ. എനിക്ക് പെട്ടെന്ന് പറയുന്നവരുണ്ട് മിക്കവരും. നമ്മൾ ഒറ്റയ്ക്കേ നടക്കുള്ളൂ.
നമ്മളതെ നമ്മുടെ നാട്ടില് ഗവേഷണങ്ങളും കാര്യങ്ങളും പുതിയതായിട്ട് കൊണ്ടുവന്ന് കാണുമ്പോൾ ആൾക്കാർക്ക് വിചിത്രമായിട്ട് തോന്നുമല്ലോ.
ആ അതെ, നമ്മൾ ഞാൻ കൂടുതൽ ഒറ്റയ്ക്കേ നടക്കുള്ളൂ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കപ്പോൾ ചിന്തകൾ കൂടുതലും നമുക്ക് ഓരോ ഐഡിയാസ് കിട്ടും. ഓരോ നമ്മൾ എത്ര ഫ്രണ്ട്സിൻ്റെ കൂടെ ഉണ്ടായാലും നമ്മുടെ നമ്മുടെ ഐഡിയാസൊക്കെ അവിടെ സ്പ്ലിറ്റായി പോകും. സോ നമുക്ക് ടൈം കിട്ടില്ല അവരെ സംസാരിച്ച് പോകണേ. നമ്മൾ ഒറ്റയ്ക്ക് കിടക്കുമ്പോൾ നമുക്ക് പല ചിന്തകളായിരിക്കും, നമ്മളിപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട്
സ- അപ്പൊ സ്വന്തം ആഗ്രഹങ്ങളെ പറ്റി കൂടുതൽ ആ, ചിന്തിച്ച് അതിനു വേണ്ടി പ്രയത്നിക്കുന്ന ഒരാളാണ്.
അതെ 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 നമുക്ക് ആദ്യമേ വണ്ടി വാങ്ങാൻ വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായി. അങ്ങനെ നമ്മൾ സെറ്റാക്കി എടുത്തു.
ഇപ്പൊ എത്ര ജെ സി ബി ഉണ്ട്?
നമുക്കിപ്പോൾ നാല് ജെ സി ബിയും നാല് ഹിറ്റാച്ചിയും ടിപ്പറും പത്ത് വണ്ടിയുടെ അടുത്തുണ്ട്, മറ്റേ എക്സ്കവേറ്റർ സംബന്ധമായിട്ട്.
മൊത്തം വണ്ടിയിലാണ് ജീവിതം.
ആ അതെ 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 വണ്ടി ആ അത് ആദ്യം മുതൽ അതായതുകൊണ്ട് നമ്മൾ എന്തിനാണ് ടാർഗറ്റ് ചെയ്യണത് അത് നമ്മൾ അതിന് പിന്തുടർന്നാൽ മതി, അത് നമ്മൾ വിജയിച്ചിരിക്കും.